ഇന്ന് വെറ്റില വെച്ച് നല്ലൊരു Natural hair dye ആണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നുള്ളത്. ഒറ്റ പാക്ക് മാത്രം ഇട്ടാണ് നമ്മളിന്ന് മുടി നാച്ചുറലായി കറുപ്പിക്കുന്നുള്ളത്. ഈ Natural hair dye മുടിയിൽ നന്നായി പിടിക്കാനും കുറച്ച് ദിവസം അധികം നിൽക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ വെറ്റില ചേർക്കുന്നുള്ളത്. പല സ്ഥലങ്ങളിലും മുടി വളരാനും മുടി കറുക്കാനുമുള്ള എണ്ണ ഉണ്ടാക്കുമ്പോൾ അതിൽ വെറ്റില ചേർക്കാറുണ്ട്. കർണാടക ഭാഗത്തുള്ളവരാണ് കേട്ടോ. ഇവിടെ എനിക്കറിയില്ല ഇങ്ങനെ വെറ്റില ചേർക്കാറുണ്ടോ എന്നുള്ളത്. വെറ്റില ഇപ്പോൾ എല്ലാ പച്ചക്കറി കടകളിലും മറ്റ് ഗ്രോസറി ഷോപ്പിലെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഇവിടെയൊക്കെ കിട്ടുന്നുണ്ട് ധാരാളമായിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു 6 വെറ്റില എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. മിക്സിയിൽ അരക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്കൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. വെറ്റില മുഴുവനായും തന്നെ എടുക്കാനും പറ്റില്ല. അപ്പോൾ ഒന്നുകിൽ ചതക്കണം, അല്ലെങ്കിൽ ചെറുതായി മുറിച്ചിട്ട് എടുക്കണം. ഞാനിവിടെ ചതച്ചിട്ടെടുക്കുന്നുണ്ട്. പണ്ടൊക്കെ മുറുക്കാനുണ്ടാക്കുമ്പം അമ്മൂമ്മമാരൊക്കെ ഇതുപോലെ ചതച്ചിട്ടാണല്ലോ വെറ്റില എടുക്കാറുള്ളത്. ഞാൻ അതുപോലെ തന്നെ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചതച്ചാലാണ് ഇതിൻ്റെ ശരിക്കും നീര് നമുക്ക് കിട്ടുള്ളൂ. അത് മുഴുവനായും ഇലയോട് കൂടി ഇട്ടാൽ അത്ര മാത്രം ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ചതച്ചെടുത്തിട്ടുള്ളത്. ഇത്ര ചതഞ്ഞാൽ മതി, നന്നായി ഇതൊന്നും അരയണ്ട കേട്ടോ. ഇതുപോലെ ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിൻ്റെ കൂടെ വേണ്ടത് ചായപ്പൊടിയാണ്. ഞാനിവിടെ 2 സ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് ബ്രാൻഡിൻ്റെ ആയാലും കുഴപ്പമില്ല, നിങ്ങൾ ഉപയോഗിക്കുന്നത് എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് തിളപ്പിച്ചെടുക്കണം. ഞാൻ ഒരു അരമണിക്കൂർ സമയം ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുത്താണ്. എന്നാൽ മാത്രമേ നമ്മൾക്ക് ഇതിൻ്റെ ഡിക്കോഷൻ ശരിക്കും കിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ വെറ്റിലയുടെയൊക്കെ ആ കറ ഇളകി കിട്ടണമെങ്കിൽ നമ്മൾ അത്ര സമയം തന്നെ തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ നമ്മുടെ നാച്ചുറൽ ഡൈ ചെയ്യുമ്പോൾ കളറ് വരുന്നില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. തീർച്ചയായും മുടിക്ക് നല്ല കളറ് കിട്ടുന്നതായിരിക്കും. ഇപ്പം നമ്മളിതൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ ഹെന്ന പൗഡറാണ്. ഹെന്ന പൗഡർ ഒന്നുകിൽ വീട്ടിൽ പൊടിച്ചതായിരിക്കണം, അല്ലെങ്കിൽ നല്ല ബ്രാൻഡ് നോക്കി ഡേറ്റൊക്കെ നോക്കി തന്നെ വാങ്ങണം കേട്ടോ. ഞാൻ ഇതിൻ്റെ അവസാനം വേണമെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കോഫി പൗഡർ. ഞാനിവിടെ സൺറൈസറിന് എടുത്തിട്ടുള്ളത്. നാടൻ കാപ്പിപ്പൊടി ഒരിക്കലും എടുക്കരുത്. ഇനി ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളത് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ്. കാരണം ഇപ്പോൾ ഇത് നല്ല ലിക്വിഡാണ്. ഇത് നമ്മൾക്കൊന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ മുടിയിൽ തേച്ച് കൊടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഇതൊന്ന് കുറുക്കി നമ്മുടെ ഹെന്ന പാക്ക് റെഡിയാക്കണം. അപ്പോൾ ഞാനിതൊരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് വേറെ ഒന്നുകൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അത് പിന്നീടാണ് ചേർക്കേണ്ടത്. ഇത് നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുറുക്കിയെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിച്ച് പോവരുത്. നമ്മളെപ്പോഴും ഹെന്ന പാക്കൊക്കെ ഇടുമ്പോൾ തലേ ദിവസം തന്നെ മുടിയിൽ നല്ലൊരു പാക്കിട്ട് മുടി കഴുകണം. അതിൻ്റെ കൂടെ ഷാമ്പു കൂടി ചേർക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളെ മുടിയിൽ നന്നായി ഹെന്ന പിടിക്കുള്ളൂ. അത് ഞാൻ അവസാനം കാണിച്ചു തരാം ആ പാക്ക് എന്താണെന്നുള്ളത്. നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നാച്ചുറൽ ഡൈ ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് നന്നായി കിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറുകിയിട്ടുണ്ട്. ഇത്ര കുറുകിയാൽ മതി. കാരണം നമ്മളിത് ഉടനെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ഇത് വീണ്ടും കട്ടിയാവും. നമ്മൾ കോൺഫ്ലവർ ചേർത്താണല്ലോ. പിന്നെ നമ്മളിത് ഉണ്ടാക്കി ഉടനെ തേക്കുന്നില്ല കേട്ടോ. ഞാൻ ഇത് രാവിലെ ഉണ്ടാക്കി വൈകിട്ടാണ് തലയിൽ തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വൈകുന്നേരം ഉണ്ടാക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തേച്ചാലും മതി. അപ്പോൾ നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ തലേ ദിവസം തന്നെ ഹെയർ പാക്ക് ഇട്ട് ഷാമ്പു വാഷൊക്കെ ചെയ്ത് മുടിയിൽ തീരെ എണ്ണമയമില്ലാതെ വേണം നമ്മൾ ഈ ഡൈ മുടിയിലിടാൻ. ഇപ്പോൾ ഇതാ വൈകുന്നേരമായി. ഞാൻ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഇതാ നന്നായി തന്നെ ആ പാകത്തിന് കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നീലയമരിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നീലയമരിയും കൂടി ചേർക്കുമ്പോഴാണ് നമുക്ക് നല്ല കളർ കിട്ടുന്നത് കേട്ടോ. അത് ഒറ്റ പാക്കായിട്ടാണ് ഞാൻ ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. ഒരു സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ നീലയമരി ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഒരു കാര്യം കൂടി, ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഈ നീലമരിക്ക് നല്ലൊരു കളർ കിട്ടുന്നത് കേട്ടോ. ഇതിലൊക്കെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം. ഈ നീലമരിയുടെ ആ കളർ ശരിക്കൊന്ന് ഇളകി വരാനാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യാം. മുടിയിൽ അപ്ലൈ ചെയ്ത് 2 മണിക്കൂറെങ്കിലും വെക്കണം. അതിന് ശേഷം നമ്മളെന്തെങ്കിലും താളിയോ മറ്റോ ഉപയോഗിച്ച് കഴുകാം. ഷാമ്പു വാഷ് ഇന്ന് എന്തായാലും ചെയ്യരുത്. പിന്നെ മുടിയിൽ ഓയിൽ തീരെ ഉണ്ടാവില്ലല്ലോ. അപ്പം നിങ്ങളിന്ന് ഷാമ്പു വാഷ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. ഒരു ദിവസം കഴിയണം ശരിക്കും ഇതിൻ്റെ കളർ നമ്മളെ മുടിയിൽ പിടിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഇന്ന് ഷാമ്പു വാഷ് ചെയ്യരുതെന്ന് പറയുന്നത്. പിന്നെ അടുത്തത് നമ്മൾക്കൊരു പാക്ക് ഉണ്ടാക്കാം. ഇതെപ്പോഴും നമ്മൾ ഈ ഹെന്ന പാക്ക് ഇടുന്നതിന് തലേ ദിവസം ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പറ്റുമെങ്കിൽ ഈ പാക്ക് ആഴ്ചയിൽ 2 ദിവസം ഇട്ടാൽ നന്നായി തന്നെ മുടി വളരും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം കുറച്ച് ചെമ്പരത്തി ഇല, ഒരു 10 ചെമ്പരത്തി ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി കീഴാർനെല്ലി, ഒരു പിടി കൃഷ്ണ തുളസി. ഇനി വേണ്ടത് ഒരു 3-ഓ 4-ഓ ചെറിയ ഉള്ളി, ഇതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ തലേ ദിവസം തന്നെ ഉലുവ കുതിർത്ത് വെച്ചിരുന്നു. ആ വെള്ളത്തോടു കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകിയിട്ടായിരുന്നു കേട്ടോ കുതിർത്തത്. പിന്നെ കറ്റാർവാഴ ഞാൻ തലേ ദിവസം മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചാണ് അതിൻ്റെ മഞ്ഞക്കറ പോവാൻ. തലേ ദിവസം ഇടണമെന്നില്ല കേട്ടോ, അന്നിട്ടാലും മതി. ഒരു മണിക്കൂർ സമയമെങ്കിലും വെള്ളത്തിൽ ഇട്ട് വെക്കണം മിനിമം. പിന്നെ അതിലേക്ക് കുറച്ച് ടീ ഡിക്കോഷൻ, നമ്മളെ കട്ടൻ ചായ ഒഴിച്ചിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി അരിച്ചെടുത്ത് നമുക്ക് പാക്ക് തലയിലിടാം. അരമണിക്കൂർ സമയം മുടിയിൽ വെച്ചതിന് ശേഷം നമുക്ക് കുളിക്കാം. ഷാമ്പുവോ താളിയോ ഉപയോഗിച്ച് കഴുകിക്കളയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.